ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ വേണ്ടി മറക്കരുത്. അപ്പൊ നാളത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പം ചെറിയൊരു പ്രമോയൊക്കെ കണ്ടു കാണും. നമ്മുടെ നയന സത്യങ്ങളൊക്കെ അറിയുന്നുണ്ടോ? നയന എന്തൊക്കെയോ അറിഞ്ഞിട്ട് ആ ഒരു സ്റ്റേറ്റ് കേസിന്റെ താഴേക്ക് ഇറങ്ങി വരികയാണ്. അതും ദേവയാനി താഴെ നിൽപ്പുണ്ട്. ഇനിയിപ്പം ആദർശിന്റെ മകളാണ് നമ്മുടെ ചന്തുമോള് എന്ന് ആദർശ് തുറന്നു പറഞ്ഞോ? അതിനു മുമ്പായിട്ട് തന്നെ നമ്മുടെ ആദർശ് നേരെ മുത്തശ്ശനോട് ചെന്ന് പറയുന്നുണ്ട്, ഞാൻ ഒന്നും മറച്ചു വെക്കില്ല എന്ന് അവക്ക് വാക്ക് കൊടുത്തതാണ്, അവൾ എനിക്കും വാക്ക് തന്നതാണ്, ഞങ്ങളുടെ ജീവിതത്തിൽ ഒന്നും ഒന്നും മറയുണ്ടാവില്ല എന്ന്. പക്ഷെ ഞാനിത് പറയാതിരിക്കുന്നത് ശരിയാണോ? എങ്കിൽ ഞാൻ അവളോട് കാണിക്കുന്ന ഒരു ഒരു വിശ്വാസ വഞ്ചനയായി പോവില്ലേ ഇത്? ഞാൻ അവളെ ഒരു കാര്യം എന്നോട് പറഞ്ഞില്ലെന്ന് പറഞ്ഞ് ഒരുപാട് കുറ്റപ്പെടുത്തിയപ്പോൾ ഇനിയിപ്പം ഞാനിത് പറയാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആരാകും അവിടെ, ഞാൻ ഒന്നും അല്ലാതായി പോവില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നേരെ നയനയുടെ അടുത്തേക്ക് പോയത്. അപ്പൊ എല്ലാം പറഞ്ഞിട്ടാണോ നമ്മുടെ നയന താഴേക്ക് വന്നത്? അതുപോലെ തന്നെ നമ്മുടെ നന്ദുവിനെ ഫോൺ വിളിക്കുന്നുണ്ട് അനി. അനി നന്ദുവിനെ ഫോൺ വിളിച്ചു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ നന്ദു ആണെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അനിയെ മാറ്റാൻ ശ്രമിക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ ആ ഒരു കുറച്ച് സീനുകളൊക്കെയാണ് നമുക്ക് കിട്ടിയുള്ളൂ. അപ്പൊ ഏതായാലും ഞാൻ പറഞ്ഞു ബോറാക്കുന്നില്ല, നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ അങ്ങ് നമുക്ക് കടക്കാം അല്ലെ. അപ്പൊ ഇന്നത്തെ അവസാന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജലജയ്ക്ക് ഭയങ്കര സംശയമാണ് സ്വന്തം മകനെ. മകനെ അല്ലാതെ വേറെ ആരെയാണ് അവിടെ സംശയിക്കേണ്ടത്? അഭിയുടെ കുഞ്ഞാണെന്നൊരു തൊണ്ണൂറ് ശതമാനം ഉറപ്പുണ്ട് നമ്മുടെ ജലജയ്ക്ക്. അതുകൊണ്ടാണ് നീ എന്നോട് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചിരിക്കുന്നത്. നീ പറയുന്നു പറയുമ്പം പതുക്കെ അത് അറിഞ്ഞോളും, ആരുടെ കുഞ്ഞൊക്കെയാണെന്ന് പതുക്കെ അറിഞ്ഞോളും. അപ്പോഴത്തേക്ക് നമ്മുടെ അഭിക്ക് എന്തോ അറിയാമെന്ന് നമ്മുടെ ജലജയ്ക്ക് അറിയുകയും ചെയ്തു. അപ്പൊ ഇതിന്റെ പിന്നിൽ വേറെ എന്തൊക്കെയോ ഉണ്ടെന്ന് നമ്മുടെ ജലജയ്ക്ക് മനസ്സിലാകുകയും ചെയ്യും. അതുകൊണ്ടാണ് അഭി അങ്ങനെ പറഞ്ഞു കൊടുത്തത്. ബാക്കി നമ്മുടെ ജലജ കണ്ടുപിടിച്ചോളും അഭിക്കറിയാം. അപ്പൊ അഭി അവിടെ പറഞ്ഞിട്ടുമില്ല, അഭി ഒരു കുറ്റം ചെയ്തിട്ടുമില്ല എന്നുള്ളതായി തീരും. ഏതായാലും പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജലജയുടെ അടുത്തേക്ക് ജാനകി വരികയാണ്. അപ്പൊ ജാനകി വന്നിട്ട് ഇവിടെ എന്തൊക്കെയാ എടുത്തി നടക്കുന്നത്, ഇതൊക്കെ എന്താ ഇവിടെ, ഞാനൊരു അമ്പലത്തിൽ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോ ഇവിടെ എന്തൊക്കെയാ സംഭവിക്കുന്നത്, ആ കുട്ടി ഏതാ, ആരാ ആരാന്നറിയാതെ ഇങ്ങോട്ടേക്ക് എന്തിനാ ജലജ അവളെ കൊണ്ടുവന്നത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് ജലജയോട്. അപ്പം ജലജ പറഞ്ഞു, എനിക്കറിയത്തില്ല, ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിന്നെ വലിയ കുറ്റമാകും, സംഭവമാകും, പിന്നെ എന്നെ ദത്തെടുത്തതല്ലേ എന്ന് ഇങ്ങോട്ടേക്ക് തിരിച്ചു ചോദിക്കും. അപ്പൊ പിന്നെ ഞാൻ ഇതിൽ ഇടപെടാതിരിക്കുന്നതല്ലേ നല്ലത്. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇനിയിപ്പം അഭിയുടെ കുഞ്ഞാണോ അത്? ഇവിടെ അങ്ങനെ നടക്കുന്നത് അഭിയൊക്കെ അല്ലേ ഉള്ളൂ എന്നാണ് ജലജയോട് ജാനകി ചോദിക്കുന്നത്. ഓഹ്, ചോദിച്ചോണ, നീ എന്താടി പറഞ്ഞത്, എന്റെ മോന്റെ കുഞ്ഞാണോന്നോ? ഒരിക്കലും അത് എന്റെ മോന്റെ കുഞ്ഞൊന്നുമല്ല. ആ ആരും അത് എന്റെ മോന്റെ കുഞ്ഞ് എന്റെ മോന്റെ കുഞ്ഞാന്ന് പറഞ്ഞിട്ട് എന്റെ മോന്റെ തലയിൽ കെട്ടി വെക്കാനും നോക്കണ്ട. ഒരിക്കലും അത് എന്റെ മോന്റെ കുഞ്ഞല്ല, അല്ല, അല്ല. ഇനി മിണ്ടി പോകരുത് ഈ വക കാര്യങ്ങൾ ഇവിടെ. എന്തൊക്കെ പറഞ്ഞാലും എന്റെ മകൻ അത്രയും വൃത്തികേടൊന്നും കാണിക്കത്തില്ല. അല്ല ജലജെ, അല്ല ഇവിടെ എന്തെങ്കിലുമൊക്കെ പെണ്ണ് കേസുണ്ടെങ്കിൽ അഭിക്കല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. ഉം ആരും അഭിയുടെ മണ്ടയിലൊന്നും കയറാൻ വരണ്ട. ഇതിന്റെ പിന്നിൽ എന്തൊക്കെയോ ഉണ്ടെന്ന് എന്റെ മോൻ എന്നോട് പറഞ്ഞു. അവനും എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട്.
ഇവിടെ പ്രതി ആരാണെന്ന് മിക്കവാറും ഉടനെ തന്നെ അറിയും. അപ്പൊ ആ പ്രതിനെ കൈയോടുകൂടി പൂട്ടുകയും ചെയ്യും. അല്ലാതെ എന്റെ മോന്റെ തലയിൽ കൊണ്ട് ഇടരുതേ ജാനകി. മാത്രമല്ല എന്റെ മോൻ ഇപ്പം ദേ മുള്ളിന്റെ പുറത്താ നിൽക്കുന്നത്. ഒരെണ്ണം അവിടെ പ്രസവിക്കാറായിട്ട് കിടക്കുക. അതിനെ എങ്ങനെയും ഒഴിവാക്കാൻ എന്റെ മോൻ നോക്കുമ്പോഴല്ലേ എന്റെ മോൻ ഇനിയിപ്പോ അടുത്തത് തേടി പോകുന്നത്. ദേ ഞാനൊരു കാര്യം പറയാം, എന്റെ മോന്റെ തലയിൽ കെട്ടിവെക്കാൻ വല്ല ഉദ്ദേശം ഉണ്ടെങ്കിൽ അത് നടക്കാൻ പോകുന്നില്ല, അത് ഈ ജലജ നടത്തി തരത്തൂല എന്ന് പറഞ്ഞ് തുള്ളി മറിഞ്ഞങ്ങ് പോവാ. അപ്പൊ നമ്മുടെ അനാമിക അവിടെ നിൽപ്പുണ്ട്. അപ്പൊ അനാമികയോട് ഇങ്ങനെ ജാനകി പറയാണ്, ഹോ അവക്ക് എന്ത് തുള്ളലാ, അവൾ ഇതിന് മാത്രം തുള്ളണ്ട കാര്യമൊന്നുമില്ല മോളെ. കാരണമേ അവൻ ഇതുപോലെ എത്രയിടത്ത് കയറി ഇറങ്ങി നടന്നതാന്ന് അറിയാമോ? അവന്റെ സ്വഭാവം എന്താണെന്ന് ഈ വീട്ടിലുള്ള എല്ലാവർക്കും നന്നായിട്ട് അറിയാം. ഏതായാലും ആദർശിന്റെ കുഞ്ഞാകാൻ വഴിയില്ല, അനിയുടെ കുഞ്ഞാകാൻ ഒട്ടും വഴിയില്ല. അപ്പൊ പിന്നെ ഇത് അഭിയുടെ കുഞ്ഞല്ലേ, അത് തന്നെ എനിക്ക് സംശയം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അനാമിക പറഞ്ഞു, അല്ല അഭിയേട്ടന്റെ കുഞ്ഞാണെങ്കിലും ആദർശേട്ടന്റെ കുഞ്ഞാണെങ്കിലും ഇപ്പം ദേ എന്റെ ഭർത്താവായ അനിയുടെ കുഞ്ഞാണെങ്കിലും, ഏ അനി അങ്ങനെയൊന്നും ചെയ്യില്ല മോളെ. അല്ല ഞാൻ പറഞ്ഞതാണ്, അനിയുടെ കുഞ്ഞാണെങ്കിൽ പോലും അത് തുറന്നു പറയേണ്ട ഉത്തരവാദിത്വം ഈ വീട്ടിലുള്ളവർക്കുള്ളതല്ലേ. അല്ലെങ്കിൽ പിന്നെ ഇവരെ മൂന്ന് പേരെയും നമ്മൾ സംശയിക്കേണ്ടി വരും. അത് ശരിയാ, പക്ഷെ എന്ത് ചെയ്യാനാണെന്ന് അറിയില്ലല്ലോ. ഇനിയിപ്പം ഈ കുഞ്ഞിനെ ദത്തെടുത്തോണ്ട് വന്നത് തന്നെ ആയിരിക്കുമോ? ഹേയ് അങ്ങനെ ദത്തെടുത്തോണ്ട് വന്നാന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ആകെ മൊത്തത്തിലൊന്ന് അന്വേഷിക്കണം, അന്വേഷിച്ച് കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കണം. ഞാനിതേ വീട്ടിലേക്കൊന്ന് വിളിച്ചു പറഞ്ഞല്ലോ എന്നാ ചിന്തിക്കുന്നത്. അച്ഛനോട് പറഞ്ഞാൽ അച്ഛൻ ഇത് കാര്യമായിട്ട് അന്വേഷിക്കും. എങ്കിൽ പിന്നെ മോളൊരു കാര്യം, മോളുടെ മോളുടെ അച്ഛനോട് കാര്യം എന്താണെന്ന് വെച്ചാൽ വിളിച്ചു പറയേ. വിളിച്ചു പറഞ്ഞ് ഇത് ആരുടെ കുഞ്ഞാണെന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കുകയാണെങ്കിൽ നമുക്കത് അത്രയ്ക്ക് എളുപ്പമായല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അനാമിക ഇങ്ങനെ രണ്ടും കൽപ്പിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഇതേ സമയം പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചന്തുമോളെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുകയാണ് നയന. ആ കുട്ടിക്ക് ചോറ് വാരി കൊടുക്കുന്നു, ആ കുട്ടിക്ക് കഥ പറഞ്ഞു കൊടുക്കുന്നു, പാട്ട് പാടി കൊടുക്കുന്നു. എന്തോ ഒരു വൈകാരിക അടുപ്പം ആ കുട്ടിയോട് തോന്നിക്കുകയാണ് നമ്മുടെ നയനയ്ക്ക്. അപ്പൊ ഇത് ദേവയാനി കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ദേവയാനി പറയുന്നുണ്ട് മുത്തശ്ശനോടും മുത്തശ്ശിയോടും, എന്താണെന്ന് അറിയില്ല, ചന്തുമോളുമായിട്ട് പെട്ടെന്ന് നയനി അങ്ങോട്ട് അടുത്തിട്ടുണ്ട്, നയനയ്ക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട് അവളെ എന്നിങ്ങനെ പറഞ്ഞപ്പോ, അല്ലെങ്കിൽ നിഷ്കളങ്കമായ കുട്ടികളെ ആർക്കാ ഇഷ്ടപ്പെടാൻ കഴിയാത്തത്? പ്രത്യേകിച്ച് നയനയെ പോലുള്ളൊരു പെൺകുട്ടിക്ക് പെട്ടെന്ന് ഇഷ്ടമാവും. കാരണം അവളെല്ലാവരെയും സ്നേഹിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഉള്ളതാണല്ലോ. ആ പിഞ്ചു കുഞ്ഞ് എന്തറിഞ്ഞു ഏതറിഞ്ഞു? അല്ല മുത്തച്ഛൻ അച്ഛനെന്താ അങ്ങനെ പറഞ്ഞത്? ആ പിഞ്ചു കുഞ്ഞ് ഏതറിഞ്ഞു എന്തറിഞ്ഞു എന്ന്? അല്ല എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഒരു പ്രശ്നമില്ല ദേവയാനി, പ്രശ്നമുണ്ടോ ഇല്ലയോ എന്ന് ഞാനൊന്ന് കാര്യം വിവരമായിട്ടൊന്ന് അന്വേഷിക്കട്ടെ, എന്നിട്ട് എന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞോളാം. ഇപ്പൊ തൽക്കാലം അവളെ എല്ലാവരും സ്നേഹിക്കുക. ഒരു പാവം കുട്ടിയല്ലേ, നിഷ്കളങ്കമായ കുട്ടിയല്ലേ, ആ കുട്ടിക്കൊന്നും അറിയില്ലല്ലോ. ആ കുട്ടി ഇവിടെ വന്നത് നമ്മളെ വിശ്വസിച്ചിട്ടല്ലേ, അപ്പൊ നമ്മൾ കൈവിടാൻ പാടില്ലല്ലോ. ഏയ് ഇല്ല അച്ഛ, ഒരിക്കലും ഒരിക്കലും ആ കുട്ടിയോട് ഞങ്ങൾ വെറുപ്പും ദേഷ്യമൊന്നും കാണിക്കില്ല. ഇവിടത്തെ ഇവിടത്തെ കൊച്ചുമകളായിട്ട് തന്നെ അവൾ വളരും എന്നൊക്കെ ഇങ്ങനെ പറയാ. എന്നിട്ട് നമ്മുടെ ദേവയാനി നയനയുടെ അടുത്തേക്ക് ചെന്നിട്ട്, ഓ ഇത്ര പെട്ടെന്ന് നയനി ഇഷ്ടായോ മോക്ക്, ഇതാരാന്നറിയാമോ, നയനി ആന്റിയാ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും, ഇതാണോ നയനി ആന്റി? ആ ഇതാന്നേ നയനി ആന്റി, നയനി ആന്റിയുടെ മോൾക്ക് ഇഷ്ടായോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും എനിക്ക് ഒത്തിരി ഇഷ്ടായി, എന്നാലും എനിക്ക് എന്റെ അമ്മേനെയായിരുന്നു എനിക്ക് ഒത്തിരി ഇഷ്ടം, എന്റെ അമ്മ പാവമായിരുന്നു. അല്ല മോളുടെ അമ്മ, മോളുടെ അമ്മയ്ക്ക് എന്താ പറ്റിയത്? എന്റെ അമ്മ എന്റെ അമ്മ മരിച്ചു പോയില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കുട്ടി കേട്ടോ. അപ്പൊ ഈ കുട്ടി അറിയില്ലല്ലോ നമ്മുടെ അനഘ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഈ കുട്ടിക്ക് അറിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ നയന പറഞ്ഞു വേണ്ട, നമുക്കിനി ഒത്തിരി ഒന്നും ആ കുട്ടീനെ കുറിച്ച് ചോദിക്കുകയൊന്നും വേണ്ട, വിഷമാവും മോക്ക്, അതുകൊണ്ട് വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ഈ കുട്ടീനെ എടുത്തോണ്ടൊക്കെ നടക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ സമയം നമ്മുടെ ആദർശ് ഇത് മാറി നിന്ന് കാണുന്നുണ്ട്. അപ്പൊ ആദർശിന് മനസ്സിന് വല്ലാത്തൊരു വേദന തോന്നുകയാണ്. കാരണം എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആദർശിനെ അങ്ങ് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുന്നില്ല ഇതൊന്നും. ഉം നമ്മുടെ നയന അത്ര നിഷ്കളങ്കമായിട്ട് ആ കുട്ടിയെ സ്നേഹിക്കുന്നു, നമ്മുടെ ആദർശ സത്യങ്ങളൊന്നും തുറന്നു പറയാതിരിക്കുന്നു. ശോ, ഇത് വലിയൊരു തെറ്റാണോ ഞാൻ ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ ഒരു സംശയം പോലെ ഇങ്ങനെ ഒരു വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. സത്യം മറച്ചു വെക്കുന്നത് എന്തിനാണ് ഞാൻ? അവൾ എന്നോടൊന്നും മറച്ചു വെക്കാറില്ലല്ലോ, ഇപ്പം ഞങ്ങളൊരു വാക്ക് കൊടുത്തതല്ലേ, അപ്പൊ ഞാൻ മറച്ചു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവളോട് ചെയ്യുന്ന ഒരു ആത്മ എന്താ പറയാ വിശ്വാസവഞ്ചന ആയി പോവില്ലേ എന്നൊക്കെ മനസ്സിലിങ്ങനെ വിചാരിച്ചിട്ടാണ് നേരെ മുത്തശ്ശന്റെ അടുത്ത് ചെല്ലുന്നത്. അപ്പൊ മുത്തശ്ശന്റെ അടുത്ത് ചെല്ലുന്നത് അപ്പൊ ആദർശിനോട് ചോദിക്കും, എന്താ മോനെ എന്താ നിനക്ക് പറ്റിയെന്ന് ചോദിക്കുമ്പം, അല്ല മുത്തശ്ശൻ, ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് വേറെ ഒന്നുമല്ല, അറിയാലോ എന്റെയും നയനയുടെയും ജീവിതത്തിനിടയിൽ നടന്ന എല്ലാ കാര്യങ്ങളും മുത്തശ്ശനും മുത്തശ്ശിക്കും അറിയാലോ. അവൾ എന്നിൽ നിന്ന് ഒരു കാര്യം മറച്ചു വെച്ചു, എന്നിട്ട് ഞാൻ അവളെ ഒരുപാട് ദിവസം മട്ട് കളിപ്പിച്ചു. അന്ന് വാക്ക് തന്നതാ എനിക്ക്, ഇനി ഒരു കാര്യവും മറച്ചു വെക്കില്ല, എന്ത് എന്താണെങ്കിലും അത് തുറന്നു പറയുന്നൊരു വാക്ക് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനും കൊടുത്ത ആ വാക്ക് എനിക്ക് പാലിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് ഓർത്തിട്ട് എനിക്ക് വല്ലാത്തൊരു സങ്കടം തോന്നുക എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും മുത്തശ്ശൻ പറഞ്ഞു, അതിനിപ്പം നീ നീ എന്താ തുറന്നു പറയാത്തത്, നീ എന്ത് സത്യം മറച്ചു വെക്കുന്നത്? അല്ല, ആ കുട്ടി എങ്ങനെ വന്നെന്നും ആ കുട്ടി എന്റെ കുട്ടിയാണെന്ന് എല്ലാവരും പറയുന്നുണ്ടെന്നും അതൊക്കെ പറഞ്ഞില്ലെങ്കിൽ പിന്നെ അത് വലിയ പ്രശ്നം ആയാലോ മുത്തശ്ശ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശനോട് ചോദിക്കുന്നുണ്ട്. ഏതായാലും ഇതിന് ശേഷമാണ് നമ്മുടെ നയനെ ആ ഒരു സ്റ്റെപ്പിന്റെ മുകളിൽ നിന്ന് താഴേക്ക് വിഷമത്തോടു കൂടി ഇറങ്ങി വരുന്നത് കാണുന്നത്. ഏതായാലും നമ്മുടെ ആദർശ് ചെന്ന് ചിലപ്പോൾ സത്യങ്ങളൊക്കെ പറഞ്ഞ് കാണുമായിരിക്കാം, ചിലപ്പം പറഞ്ഞ് കാണില്ലായിരിക്കാം. അതൊക്കെ നമുക്ക് നാളെ കാണാം കേട്ടോ. അപ്പൊ നാളെ രാവിലെ തന്നെ ഫുൾ വിശേഷമായിട്ട് വരും. ഞാൻ അതിൽ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നിങ്ങളോട് പറയാം. അപ്പൊ ഏകദേശം ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാട്ടോ നാളത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇതിന്റെ ഇടയിൽ നമ്മുടെ നന്ദുവും അനിയും തമ്മിലുള്ള ഒരു സംഭാഷണം കൂടെ ഉണ്ട്. ഫോൺ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. നമ്മുടെ അനി ഫോൺ വിളിക്കുമ്പോഴത്തേക്ക് നന്ദു പറയുന്നുണ്ട്, വേണ്ട ഇനിയിപ്പോ എന്നെ വിളിക്കരുത്, ഒരിക്കലും ഇത് നടക്കാൻ പോകുന്ന കാര്യമല്ല, പിന്നെ എന്തിനാണ് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നത്, നമ്മളായിട്ട് ആരെയും ബുദ്ധിമുട്ടിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്ന ഒരു സീനുകളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടുത്ത വിശേഷവുമായിട്ട് വരാം. നാളെ രാവിലെ കറക്റ്റ് ഒരു ഏഴര ആകുമ്പോൾ നമ്മുടെ നയനയുടെയും ആദർശിന്റെയും വിശേഷം, കറക്റ്റ് ഒരു ആറ് അമ്പത്തി മൂന്നാകുമ്പോൾ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും ഫുൾ വിശേഷവുമായിട്ട് വരുന്നതായിരിക്കും. പിന്നെ നമ്മുടെ റിയൽ സ്റ്റോറിക്കകത്ത് നമ്മളിപ്പോ ഇടുന്നത് റിയൽ സ്റ്റോറി ന്യൂവിനകത്ത് നമ്മൾ ഗൗതമിന്റെയും നന്ദയുടെയും കഥയാണ് ഇട്ടിരുന്നത്. അപ്പൊ അതിന് പകരമായിട്ട് നമ്മൾ തിങ്കളാഴ്ച മുതൽ അല്ലെങ്കിൽ നാളെ മുതൽ വേറെ കഥ ഇടുന്നതായിരിക്കും കേട്ടോ. ഗൗതമിന്റെയും നന്ദയുടെയും കഥ റിയൽ സ്റ്റോറി ന്യൂവില് ഇനിയിപ്പം നമ്മൾ ഇടില്ല, നമുക്ക് ക്ലൈമാക്സ് എത്തിയല്ലോ. പിന്നെ റിയൽ സ്റ്റോറിക്കകത്ത് നമ്മൾ നയനയുടെയും ആദർശിന്റെയും അപ്കമിങ് വിശേഷങ്ങൾ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ ഗോമതിയുടെയും ബാലന്റെയും വിശേഷവും ഇടുന്നുണ്ട്. അപ്പൊ താല്പര്യമുള്ളത് റിയൽ സ്റ്റോറി ന്യൂവിൽ ഒന്ന് കയറി നോക്കിയാൽ മതി കേട്ടോ. അപ്പൊ ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്. Tata, bye bye.